പതിറ്റാണ്ടുകളുടെ ദുരിതം പേറി വെട്ടം നിവാസികൾ. ഒരു ബസിന്റെ പടി കയറുവാൻ ലിഫ്റ്റ് ഉപയോഗിക്കുന്ന മുഖ്യമന്ത്രിയുള്ള കേരളത്തിൽ 40-ഓളം പടികൾ ദിനേനെ കയറിയിറങ്ങുന്ന വെട്ടം നിവാസികളുടെ ദുരിതാവസ്ഥയാണ് വെട്ടം ചീർപ്പ് പാലം. ഈ ആധുനിക കാലഘട്ടത്തിലും സ്റ്റെപ്പ് ബ്രിഡ്ജ് സാധ്യമാകുമോ? ഇതിനുവേണ്ടി വർഷങ്ങളോളമായി പ്രയത്നിച്ച മുൻ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ CMT ബാവയോട് നമുക്ക് ചോദിക്കാം.
രാജിവെക്കുന്നു. അതിനുശേഷം അതങ്ങനെ പ്രയാസങ്ങളായി. പിന്നെ അത് എങ്ങോട്ടോ പോയി എന്നുള്ളത് പറയാൻ പറ്റാത്ത വിഷയത്തിലായി. അതിന്റെ ഇടയിൽ ബീരാൻ സാഹിബ് തന്നെ ഇടപെട്ടുകൊണ്ട് എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ സ്റ്റെപ്പൻ ബ്രിഡ്ജ് പാലം, അത് നിലവിലുള്ള ജീർണാവസ്ഥയിലുള്ള പാലം പൊളിച്ച് അത് മാറ്റുന്നതിന് വേണ്ടി, അത് മാറ്റിയെടുക്കുന്നതിന് പുതിയ പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു ശ്രമം വന്നപ്പോൾ ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞു അത് വേണ്ട, സ്റ്റെപ്പൻ ബ്രിഡ്ജ് വേണ്ട എന്ന് പറഞ്ഞ് എല്ലാ പാർട്ടികളും CPM-ഉം ലീഗും കോൺഗ്രസും ഒക്കെ കൂടെ യോജിച്ചുകൊണ്ട് സ്റ്റെപ്പൻ ബ്രിഡ്ജ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അന്ന് തോണിയൊക്കെ ഇടേണ്ടി വന്നു. വീണ്ടും തോണി സമ്പ്രദായം ഇവിടെ ഇട്ട് കൊണ്ട് വന്നു. കാരണം ഇത് അപകടകാരാവസ്ഥയിലാണ്, കയറാൻ പാടില്ല എന്ന് ബോർഡ് എഴുതി വെച്ചു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ബോർഡ് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തോണി സമ്പ്രദായം വീണ്ടും ഡിപ്പാർട്ട്മെൻറ്റ് തോണിക്കുള്ള എല്ലാ ചെലവും കൊടുത്തുകൊണ്ട് തോണി സമ്പ്രദായം വീണ്ടും ഏർപ്പെടുത്തി. അങ്ങനെയാണ് മന്ത്രിസഭ മാറുന്നത്. മറ്റേ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് നമ്മുടെ TK Hamza ഏറ്റെടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തിൽ മന്ത്രിസഭ മാറിയപ്പോൾ വീണ്ടും ഇതേ സ്റ്റെപ്പൻ ബ്രിഡ്ജിന്റെ വിഷയവുമായി തന്നെ വന്നു. അന്ന് ഞങ്ങൾ നാട്ടുകാരൊക്കെ യോജിച്ചുകൊണ്ട് ഇതിനെ സ്റ്റെപ്പൻ ബ്രിഡ്ജിനെ എതിർക്കണം, റോഡ് പാലം തന്നെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിഭാഗം ആളുകൾ അതിൽ നിന്ന് മാറി നിന്നു. ഭരണ സംവിധാനത്തോട് കൂറ് പുലർത്തുന്ന കുറേ ആളുകൾ അതിൽ നിന്ന് മാറി നിന്നു. പിന്നെ മറുഭാഗം ഒറ്റപ്പെട്ടു. കാര്യങ്ങൾ ഇതെന്തിനും അവസാനം നിലവിലുണ്ടായിരുന്ന ആ ജീർണിച്ച പാലം പറഞ്ഞു എതിർക്കപ്പെട്ടതായ ആ സ്റ്റെപ്പൻ ബ്രിഡ്ജ് തന്നെ വീണ്ടും വന്നു. ആ സ്റ്റെപ്പൻ ബ്രിഡ്ജാണ് ഇന്ന് ഇപ്പോൾ നിലനിൽക്കുന്നത്.
1965-ലാണ് ഇവിടെ ആദ്യമായി പാലം നിലവിൽ വരുന്നത്. അതുവരെ ഈ ഇരു കരകളെയും ബന്ധിപ്പിച്ചിരുന്നത് കടത്തുതോണിയായിരുന്നു. TK Hamza പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് MLA ആയിരുന്ന ബാവ ഹാജിയുടെ ഇടപെടലായതോടുകൂടി നിലവിൽ വന്ന പാലം 2 തവണ പുതുക്കി പണിതിട്ടും ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴും.
സത്യത്തിൽ ഈ സ്റ്റെപ്പൻ ബ്രിഡ്ജ് വന്നതാണ് ഇവിടെ ആ റോഡ് പാലം ഇല്ലാതെ പോയതിന്റെ ഒരു കാരണമായിട്ട് ഞാനിപ്പോൾ കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ മന്ത്രിസഭയ്ക്ക് ശേഷം വന്ന ഈ പിന്നെ UDFന്റെ ഭരണ സംവിധാനത്തിൽ ET Muhammad Basheer Sahib മന്ത്രിയായി വരികയും തിരൂർ മണ്ഡലത്തിൽ ഒട്ടനവധി പാലങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു, ഒട്ടനവധി വികസനങ്ങൾ കൊണ്ടുവരികയും ചെയ്ത ആ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഈ സ്റ്റെപ്പൻ ബ്രിഡ്ജ് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നിവിടെ റോഡ് പാലം ആകുമായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചില്ല. കാരണം എല്ലാ മിക്ക പ്രവർത്തനത്തിന്റെയും കൂടെ ബഷീർ സാഹിബിനോടൊപ്പം ഈ പഞ്ചായത്തിൽ നിന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്.
ഏതായാലും ഇപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതിന് ശേഷം പിന്നെ മറ്റൊരു വിഷയം കൂടി ഉണ്ടായി. പാലത്തിന് അങ്ങനെ ഒരു 10 ലക്ഷം നഷ്ടപ്പെട്ടു. പിന്നീട് നബാർഡിൻ്റെ, ഞാൻ ജനകീയാസൂത്രണത്തിൻ്റെ വെട്ടം പഞ്ചായത്ത് കൺവീനറായിരിക്കുന്ന ഒരു 99, 98, 99 കാലഘട്ടത്തിൽ നബാർഡിൻ്റെ ഒരു ഫണ്ട് വന്നു, 40 ലക്ഷം രൂപ. അതേപോലെ ഒരു പാലത്തിന് വേണ്ടി ബ്ലോക്ക് തലത്തിൽ വന്നു. അന്ന് നസീം ബാനു പ്രസിഡൻ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ അത് കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങൾ ഞങ്ങൾ നടത്തി.
തീരദേശ മേഖലയിൽ നിന്നടക്കം നൂറുകണക്കിന് കുട്ടികളാണ് ഈ ദുരിതപാലത്തിലൂടെ ദിനേനെ കയറിയിറങ്ങി പോകുന്നത്. വെട്ടം ചീർപ്പ് നിവാസികൾക്ക് അസുഖമായാൽ പോകേണ്ടുന്ന ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകുവാനും വൃദ്ധരും അസുഖബാധിതരും ഈ പാലം ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്.
ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ നിർബന്ധമായി ഇത് പൊളിച്ചു മാറ്റി എന്തെങ്കിലും ചെയ്തല്ലാതെ പറ്റില്ല. കാരണം എപ്പോഴാണ് ഇത് പറഞ്ഞു നിൽക്കാന്ന് പറയാൻ പറ്റില്ല. ഇതിനിടയിൽ മറ്റൊന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം മമ്മൂട്ടി MLA, നമ്മുടെ UDFൻ്റെ ഭരണം, ഉമ്മൻചാണ്ടിയുടെ ആദ്യ ഭരണം മുഖ്യമന്ത്രിയായിക്കൊണ്ട് വന്ന സന്ദർഭത്തിൽ മമ്മൂട്ടി MLA ആയ ഘട്ടത്തിൽ ഇതിൻ്റെ പ്രശ്നം ഉയർന്നു വരികയും അങ്ങനെ മമ്മൂട്ടി നമ്മുടെ വികസന സെമിനാറുകൾ നടത്തിയിരുന്നു. ഓരോ പഞ്ചായത്തിലും നടത്തപ്പെടേണ്ട പദ്ധതികളെ സംബന്ധിച്ച് വികസന സെമിനാർ നടത്തിയ കൂട്ടത്തിൽ വെട്ടം പഞ്ചായത്തിൽ നിന്ന് പ്രയോറിറ്റി കൊടുത്ത രണ്ട് പാലങ്ങളിൽ രണ്ട് പാലമായിരുന്നു. ഒന്ന് കൂഞ്ഞിൽക്കടവ് പാലവും ഒന്ന് വെട്ടംചീർപ്പ് പാലവും. ഈ രണ്ട് പാലവും വന്നു കഴിഞ്ഞാൽ കടലോര പ്രദേശത്ത് നിന്ന് പിന്നെ 10 മിനിറ്റ് കൊണ്ട് ചമ്രവട്ടം റോഡിൽ ചെന്ന് ചേരാൻ കഴിയും എന്നുള്ളതാണ്. ചമ്രവട്ടം റോഡിൽ ചെന്ന് ചേർന്നാൽ പിന്നെ പല ഭാഗത്തേക്കും പോകാൻ വളരെ എളുപ്പമാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് പാസ് ചെയ്തിട്ട് നമുക്ക് ചമ്രവട്ടം റോഡിനെ സമീപിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അന്ന് ആ പ്രശ്നം വെച്ചുകൊണ്ട് മമ്മൂട്ടി മുന്നോട്ട് പോവുകയും ഈ രണ്ട് പാലത്തിനും 7 കോടി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6 കോടിയാണോ 7 കോടിയാണോ രണ്ട് പാലത്തിനും, കൂഞ്ഞിൽക്കടവ് പാലത്തിനും അതേപോലെ തന്നെ വെട്ടം ചീർപ്പ് പാലത്തിനും റോഡ് പാലത്തിനായി 7 കോടി വെച്ച് ബഡ്ജറ്റിൽ വന്നു. ആ ബഡ്ജറ്റിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളോട് ആശംസ അർപ്പിച്ച് ബോർഡ് വെക്കാൻ പറഞ്ഞു. ഈ വെട്ടം ഭാഗത്ത് ഞാൻ അതിന് ആശംസ അർപ്പിച്ചുകൊണ്ട് ബോർഡ് വെച്ചു. അതുപോലെ മറ്റു പ്രവർത്തകർ ടിപ്പു സുൽത്താൻ റോഡിൽ അതിന് ആശംസ അർപ്പിച്ചുകൊണ്ടൊക്കെ ബോർഡ് വെച്ചതാണ്. പക്ഷെ ആ പണം എങ്ങനെ മുടങ്ങിപ്പോയി എന്നത് ഒരു ആലോചനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ്. ആ 7 കോടി ഉറുപ്പ്യ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളത് പിന്നെ മമ്മൂട്ടിയോടോ അല്ല മറ്റുള്ളവരോടോ ചോദിച്ചറിഞ്ഞ് ആ കാര്യം എന്തുകൊണ്ടാണ് നഷ്ടം അത് ഒഴിവായത് എന്നുള്ളത് സത്യത്തിലൂടെ അതിനോടനുബന്ധിച്ച് തന്നെ കൂഞ്ഞിൽക്കടവ് പാലം വന്നതിനോടനുബന്ധിച്ച് തന്നെ ഈ പാലവും വന്നു പോകേണ്ടതാണ്. കാരണം അതിനൊക്കെ പൈസ നീക്കി വെച്ച് ബഡ്ജറ്റ് വന്നു സാങ്ഷൻ ഒക്കെ ചെയ്ത പാലം പിന്നെ എങ്ങനെ പോയി, എങ്ങനെ ആ ഫണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളത് ആലോചനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്, അന്വേഷണം നടത്തേണ്ടതാണ്. അതാണിപ്പോൾ അതിൻ്റെ. അപ്പം അങ്ങനെ 3 തവണ ഇതിനുള്ളൊരു ശ്രമം നടന്നു. ഒന്ന് ഗംഗാധരൻ്റെ കാലത്ത് 10 ലക്ഷം ഒന്ന്, മറ്റൊന്ന് ജനകീയാസൂത്രണം വന്ന ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റ് 40 ലക്ഷം ഉറുപ്പിക വന്നപ്പോൾ ആ ഫണ്ട് പോയി. മൂന്നാമത് മമ്മൂട്ടിയുടെ ഫസ്റ്റ് പീരീഡിൽ 7 കോടി ഉറുപ്പ്യ വെച്ചു, അത് നഷ്ടപ്പെട്ടു.
ഈ പ്രദേശത്ത് മരണപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്ന പള്ളി കബറിടവും സ്ഥിതി ചെയ്യുന്നത് ഈ പാലത്തിന് മറുവശത്താണ്. മൃതദേഹവുമായി ഈ 40ഓളം പടികൾ കയറിയിറങ്ങുന്ന ദുരവസ്ഥയും ഏറെ ദയനീയവും ദുരിതപൂർണവുമാണ്.
ഈ വെട്ടം പടിയം കുറ്റിലപ്പാടം ജുമാഅത്ത് പള്ളി മഹല്ല്, ഈ പുഴയുടെ കിഴക്ക് ഭാഗം മുതൽക്ക് അങ്ങോട്ട് ആ മഹല്ലാണ്, മുസ്ലിം മഹല്ല് ജമാഅത്താണ്. അപ്പോൾ ആ മഹല്ലിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് പൊതു ശ്മശാനമില്ല, ഖബർസ്ഥാനില്ല. കാരണം ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളത് കാരണം പഴയ കാലം മുതൽക്ക് തന്നെ ഇല്ല. പിന്നെ അത് മാത്രമല്ല, കനോലി കനാൽ നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഉള്ള പള്ളിയാണ് ഇവിടെയുള്ള ഈ കുറ്റിലപ്പാടം പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ആ പള്ളി അന്ന് ഇവിടെ കനോലിക്കനില്ലാതെ ഒന്നിച്ച് കിടന്നിരുന്നപ്പോൾ ഞങ്ങളെ ഖബർസ്ഥാൻ ഇപ്പോൾ റാത്തി പള്ളി പിന്നെ നിൽക്കുന്ന സ്ഥലത്താണ് അതിൻ്റെ ഖബർസ്ഥാൻ ഉണ്ടായത്. ആ ഖബർസ്ഥാൻ തന്നെയാണ് ഇന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, കൂട്ടായിയിൽ നിന്ന് എന്ന പ്രദേശത്ത് നിന്ന് കുടിയേറി താമസിക്കുന്ന കുറേ കുടുംബങ്ങളാണ്, മുസ്ലിം കുടുംബങ്ങളാണ് അധികവും ഇവിടെ ഈ മഹലിൽ താമസിക്കുന്നത്. അവരുടെ എല്ലാം പൂർവികന്മാരുടെ ഖബർസ്ഥാൻ ഈ കൂട്ടായിലാണ്, വ്യത്യസ്തമായ പള്ളികളിലാണ്. അപ്പം ഞങ്ങളെ ഈ മഹലിൽ മരണപ്പെടുന്ന എല്ലാ മയ്യത്തുകളും കബറടക്കണമെങ്കിൽ ഈ പാലം കയറി മറിഞ്ഞ് ഞങ്ങൾ കൂട്ടായിൽ എത്തണം. അത് വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. പിന്നെ ആംബുലൻസിന് വരണമെങ്കിൽ തന്നെ ഒരു 15 കിലോമീറ്റർ കറങ്ങി പിടിച്ചിട്ട് വേണം ആംബുലൻസിന് മയ്യത്ത് കൊണ്ടുവരാൻ. അപ്പോൾ ഈ മയ്യത്ത് കൊണ്ടുവരുന്ന പ്രശ്നം വളരെ സങ്കീർണമാണ്, വളരെ പ്രയാസം ഉണ്ടാക്കി തീർക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഈ നേരെ വരുന്നൊരു പാലാണെങ്കിൽ തരക്കേടില്ലായിരുന്നു. ഇത് ഈ സ്റ്റെപ്പ് കയറിയിട്ട് മയ്യത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് 20ഓളം പടിയുണ്ട്. ഈ 20 പടി മയ്യത്ത് കട്ടിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയാസം ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രയാസവും ഞങ്ങൾ നാട്ടുകാർ വളരെയധികം അനുഭവിക്കുന്നു.
ഇന്ന് പിന്നെ ഈ മേഖലയ്ക്ക് എത്രയോ യാത്രക്കാർ പോകുന്നൊരു മേഖലയാണ്, വരുന്ന മേഖലയാണ് ഇത്. വളരെ ദുരിതം അനുഭവിച്ച് കിടന്നിരുന്നൊരു ഞങ്ങൾ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നതാണ് ഈ വെട്ടം ബസ് സ്റ്റാൻഡ്. അത് CMT ഒക്കെ പിന്നെ ഈ പ്രസിഡൻ്റ് ആയതിന് ശേഷമാണ് ഇത് നന്നാക്കി തന്നത്. അങ്ങനെ നന്നാക്കി തന്ന് അതിന് ശേഷം ഈ പാലത്തിൻ്റെ അക്കാലം മുതൽ ഇക്കാലം വരെ ഈ പാലത്തെ പറ്റി യാതൊരു പുരോഗതി ഉണ്ടായി.
എന്നാൽ ഈ പാലം ഗതാഗത യോഗ്യമാകുന്നതിന് വേണ്ടി കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഉള്ള സമയത്ത് വകവെച്ച 7 കോടി രൂപ എങ്ങോട്ട് പോയി എന്നുള്ളത് ഇന്നും വ്യക്തമല്ല. വെട്ടം ചീർപ്പ് നിവാസികളുടെയും മറുവശത്തുള്ള തീരദേശ നിവാസികളുടെയും ദുരിതപൂർണമായ ഈ അവസ്ഥയ്ക്ക് മുന്നിൽ ഇനിയും മുഖം തിരിച്ചു നിൽക്കാൻ കഴിയുമോ? ക്യാമറാമാൻ ജിനാൻ റോഷനൊപ്പം നൗഷിയ മാലിക്, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.